youth congress നേതാവ് rahul mamkoottathil വീണ്ടും ജയിലിനുള്ളിൽ തന്നെയായിരിക്കും. അടുത്തിടെയൊന്നും അദ്ദേഹത്തിന്റെ ജയിൽ മോചനം സാധ്യമാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അദ്ദേഹത്തിനെതിരെ 3 കേസുകളിൽ കൂടി kerala പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം സെക്രട്ടേറിയറ്റ് മാർച്ചും മറ്റൊന്ന് DGP ഓഫീസിലെ മാർച്ചുമായി ബന്ധപ്പെട്ടിട്ടാണ് 3 കേസുകളുമായി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. കോടതി എടുക്കുന്ന നിലപാട് വളരെയധികം നിർണായകമാകും. കാരണം മറ്റൊരു സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തിന്റെ ഹർജി നാളെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കെയാണ് മറ്റ് 3 കേസുകളിൽ ഇത് എന്ന് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നത്. ആ കേസുകളിൽ എന്താകും കോടതി എടുക്കുന്ന നിലപാട് എന്നത് നിർണായകമാകും. ഒരു പക്ഷേ അദ്ദേഹത്തിന് ജയിലിൽ തന്നെ വീണ്ടും തുടരാനുള്ള ഒരു സാഹചര്യമാകും ഈ 3 കേസുകളിൽ വഴിയൊരുക്കുക എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും ഈ 3 കേസുകൾക്ക് പുറമെ മറ്റൊരു കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ തേടി വരുന്നുണ്ട്. അത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എടുത്തുന്ന കേസാണ്. അങ്ങനെ ഒരുപക്ഷെ ഈ 4 കേസുകളിലും, അതായത് ഇപ്പോൾ അദ്ദേഹം സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ജയിലിൽ കഴിയുകയാണ്. അതിന് പുറമെയാണ് മറ്റ് 3 മാർച്ചുകളുമായി ബന്ധപ്പെട്ട കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ 4 കേസുകളിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പോലും മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എടുത്തിരിക്കുന്ന കേസിൽ അദ്ദേഹം വീണ്ടും ജയിലിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയം എന്താണെന്നും തടവറ എന്താണെന്നും ഒക്കെ തന്നെ ഇത്രയും നാളും ചാനൽ ചർച്ചയിൽ കയറിയിരുന്ന് അവിടെ ഇരുന്ന് വീമ്പിളക്കി രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് യഥാർത്ഥ ജയിൽ ജീവിതം എന്താണ് എന്ന കാര്യം ഇപ്പോൾ ബോധ്യം വന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും ഈ 4 കേസുകളിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിനായി കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്ന് മാത്രമല്ല, എല്ലാ ജില്ലകളിലും നടന്ന മാർച്ചിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചിലപ്പോൾ കേസെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം എല്ലാ മാർച്ചിലും അക്രമം നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്ത രീതിയിലേക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗവും അദ്ദേഹത്തിന്റെ രീതികളും ഒക്കെ തന്നെ. അതിലൊക്കെ തന്നെ പോലീസിനെ കണ്ണടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കുറേ കാലത്തേക്ക് rahul mamkoottathil എന്ന ചാനൽ ചർച്ചാ നേതാവിനെ ജയിലിനുള്ളിൽ തന്നെ കഴിയേണ്ടി വരും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും സെക്രട്ടേറിയറ്റ് മാർച്ചും DGP മാർച്ചുമായി ബന്ധപ്പെട്ട 3 കേസുകളിൽ പോലീസ് ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ 3 കേസിൽ രാഹുലിനെ ഇന്ന് ഹാജരാക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ കോടതി ഇന്ന് ഹാജരാക്കുമ്പോൾ എടുക്കുന്ന നിലപാട് വളരെയധികം നിർണായകമാകും എന്ന് മാത്രമല്ല, കോടതി റിമാൻഡ് ചെയ്താൽ കൂടുതൽ കേസിൽ ജാമ്യം എടുക്കേണ്ട സാഹചര്യത്തിലേക്ക് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിലേക്ക് എത്തും എന്നുള്ളതാണ് വസ്തുത. ഇതിനു പുറമെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസുമുണ്ട്. അത് പക്ഷേ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പരിഗണിക്കുന്നത്. അത് എന്നത്തേക്കുണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കേസുകളിൽ ജാമ്യം എടുക്കേണ്ട അവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് rahul mamkoottathil മാറും എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. എന്നാൽ ഈ ഒരു കേസിൽ, അതായത് മ്യൂസിയം പോലീസ് എടുത്തിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പ്രൊഡക്ഷൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടില്ല. അതിലുപരി എല്ലാ ജില്ലകളിലേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന് ഇനി ആജീവനാന്തം അങ്ങ് ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായേക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അദ്ദേഹം ജയിലിൽ കഴിയുന്നുണ്ടിരിക്കുന്നത്. കണ്ടോൺമെന്റ് പോലീസ് അദ്ദേഹത്തിനെ പത്തനംതിട്ടയിലെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ തലത്തിലുള്ള വാർത്തയുണ്ടായിരുന്നു. ഇതുവരെ യുവജന സമരങ്ങൾ നടത്തിയ നേതാക്കളെ അറസ്റ്റ് ചെയ്യാത്തതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് എന്ന ഒരു ന്യായവുമായി തന്നെയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ രംഗത്തെത്തിയത്. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ ഒരു വലിയ പ്രശ്നമായി കണ്ടുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വലിയ ചർച്ചയാക്കുകയും കണ്ടിരുന്നു. അതിനുപരിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും 4 കേസുകൾ കൂടി വരുന്നത്. അതിൽ 3 കേസുകളിൽ ഇന്ന് തന്നെ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാം. പക്ഷേ മറ്റൊരു കേസ് ഇനി എന്നാണ് പരിഗണിക്കുക എന്ന കാര്യം അറിയില്ല. അതിലുപരി എല്ലാ ജില്ലകളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കും എന്ന തരത്തിലും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഈ മാസം 22-ാം തീയതി വരെയാണ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പാണ് അദ്ദേഹം മേൽക്കോടതിയെ ജാമ്യാപേക്ഷയുമായി സമീപിച്ചത്. ആ കേസ് നാളെ പരിഗണിക്കാനിരിക്കെയാണ് ഇന്ന് പോലീസ് മറ്റു 3 കേസിലും കൂടി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ ചർച്ചയിൽ പോയിരുന്ന വീമ്പ് പറഞ്ഞ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കന്മാർ ജയിൽ ജീവിതം അനുഭവിച്ചതിനെ പറ്റി എപ്പോഴും വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ ജയിൽ വിശേഷങ്ങളും ഇനിയുള്ള വരാൻ പോകുന്ന ചാനൽ ചർച്ചയിൽ പറയേണ്ടി വരും. പക്ഷേ ആ ചാനൽ ചർച്ചയ്ക്ക് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ കഴിയും എന്നുള്ളത് വലിയ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും യൂത്ത് congress ഇതിന്റെ പേരിൽ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങും. അവർ പോലീസുമായി ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ തങ്ങളുടെ നേതാവിനെ ജയിലിലടയ്ക്കുന്ന നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ സമര പരമ്പരയുമായി അവർ വീണ്ടും രംഗത്തേക്ക് വരാൻ പോവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും കൂടുതൽ നാളുകൾ ജാമ്യത്തിനായി കോടതികൾ കയറി ഇറങ്ങേണ്ടി വരും. ഒപ്പം തന്നെ കൂടുതൽ കേസുകളിൽ അദ്ദേഹത്തിന് വീണ്ടും ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ഇനി മുഖ്യധാര മാധ്യമങ്ങൾ നടത്തുന്നത്. അത് നമ്മൾ കാണേണ്ടി വരും എന്ന് മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി അദ്ദേഹത്തിന്റെ ജയിലിലെ ഭക്ഷണം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ജയിലിൽ വളരെ സമാധാനപരമായി നടക്കുന്ന ഒരു മനുഷ്യനാണ്, പത്രം വായിച്ചും അവിടെ പുസ്തകം വായിച്ചും സമയം ചെലവഴിക്കുന്നതടക്കമുള്ള പുതിയ കഥകളും നമ്മൾ ഇനി കേൾക്കേണ്ടി വരും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള പൊതുമാധ്യമങ്ങൾ അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ജയിലും ജീവിതവും ഒക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പുതിയ പാഠങ്ങളായിരിക്കും പഠിപ്പിക്കുക. അത് പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലീസും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇനി വരാൻ പോകുന്ന 4 കേസുകൾ. എന്തായാലും ജാമ്യാപേക്ഷയിൽ എന്താകും ഈ ആദ്യത്തെ 3 കേസുകളിൽ കോടതി എടുക്കുന്ന നിലപാട് എന്ന കാര്യമാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായി നിൽക്കുന്നത്. നാളെ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന കേസുമായി ബന്ധപ്പെട്ട് നാളെ ഈ കേസ് കോടതി ജാമ്യാപേക്ഷയ്ക്ക് പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ഈ 3 കേസുകളിൽ എന്താകും കോടതി നിലപാട്, അത് തലവേദനയായി മാറും എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തുടർന്നും ജയിലിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണ് ഈ കേസുകളിലൂടെ ഉണ്ടായിരിക്കുന്നത്.